9 ദിവസങ്ങൾക്ക് മുൻപ് ടെഹ്റാൻ ആണവായുധം വികസിപ്പിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയെന്നാരോപിച്ച് ഇറാനെ ആക്രമിച്ചു മുതൽ ഇസ്രയേൽ ആവശ്യപ്പെടുന്നതാണ് അമേരിക്കയുടെ ബങ്കർ ബസ്റ്റ് ബോംബുകൾ. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് മലതുരന്ന് നിർമ്മിച്ചിരിക്കുന്ന ഫോർദോ ആണവകേന്ദ്രം തകർക്കാൻ GBU-57AB massive ordnance penetrator എന്നറിയപ്പെടുന്ന ബങ്കർ ബസ്റ്റ് ബോംബുകൾ വേണം എന്നുള്ളത്. 6000 പൗണ്ട് സ്ഫോടക വസ്തുക്കളുള്ള 30,000 പൗണ്ട് ഭാരമുള്ള ഒരു ബോംബാണ് AOP. കാരണം 60 മുതൽ 90 മീറ്റർ വരെ താഴ്ചയിലാണ് ഇറാൻ തങ്ങളുടെ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണശാല തയ്യാറാക്കിയിട്ടുള്ളത്. ഏത് വ്യോമാക്രമണത്തെയും ചെറുക്കാനുള്ള ശക്തിയും ഫോർദോയ്ക്കുണ്ട്. റഷ്യൻ നിർമ്മിത S-300-ഉം ഫോർദോയ്ക്ക് സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. പരമ്പരാഗത ആയുധങ്ങൾ കൊണ്ടോ ഇസ്രയേലിന്റെ കൈവശമുള്ള അത്യാധുനിക ആയുധങ്ങൾക്കോ പോലും ഫോർദോയ്ക്ക് ഒരു പോറലും ഏൽപ്പിക്കാൻ കഴിയില്ല. ഇതോടെയാണ് ഇസ്രയേൽ US സഹായം തേടിയത്. തുടർന്നാണ് അമേരിക്ക യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്നതും ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബസ്റ്റ് ബോംബുകൾ ഇടുന്നതും. USന്റെ B-2 stealth bomber വിമാനങ്ങളാണ് ഇറാനിൽ ആക്രമണം നടത്തിയത്. ഗുവാമിലെ സൈനിക കേന്ദ്രത്തിൽ നിന്നാണ് ഇവ പറന്നുയർന്നത്. അമേരിക്കയിലെ മിസോറിയിലെ വൈറ്റ്മാൻ വ്യോമതാവളത്തിൽ നിന്ന് 6 B-2 stealth ബോംബറുകൾ ഗുവാമിലെ സൈനിക കേന്ദ്രത്തിലേക്ക് നീങ്ങിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഓരോ വിമാനത്തിലും 2 ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉണ്ടെന്നുമായിരുന്നു റിപ്പോർട്ട്.